ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണമെന്ന് ചാനൽ ചർച്ചയിൽ പരസ്യമായി പറഞ്ഞ യുവമോർച്ച നേതാവിനെതിരെ പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിക്കുക മുദ്രാവാക്യവുമായി അടാട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. സമരക്കാർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പേരാമംഗലം സ്കൂളിലെ മലയാളം അധ്യാപകനായ പ്രിന്റു മഹാദേവന്റെ വസതിയിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. പ്രതിഷേധക്കാർക്കു നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ KPCC secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. പേരാമംഗലം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് വടക്കാഞ്ചേരി block Congress president PG. Jayadeep, Puzhakkal block panchayat president Leela Ramakrishnan, Sevadal ജില്ലാ പ്രസിഡന്റ് പി.ഡി. റപ്പായി, മണ്ഡലം പ്രസിഡന്റുമാരായ പി.വി. ബിജു, കെ.ജി. സതീശൻ, കോൺഗ്രസ് നേതാക്കളായ സുരേഷ് അവണൂർ, ബാബു നീലങ്കാവിൽ, രവി ചിറ്റിലപ്പള്ളി, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പ്രമോഷ് ടി.സി., പഞ്ചായത്ത് പ്രതിപക്ഷ നേതാക്കളായ I R Manikandan, Harish V G., block ഭാരവാഹികളായ P G. Mohanan, C M. Lawrence, N R. Venugopal, Satheesan Mulloor തുടങ്ങിയവർ നേതൃത്വം നൽകി.